പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഈ അതിരൂപതയിൽ തിരുസഭയെ അനുസരിക്കാത്ത പുരോഹിത വേഷധാരികൾ അവരുടെ ആജ്ഞാനുവർത്തികളുമായി ചേർന്ന് ഈ അതിരൂപതയിലെ ദേവാലയങ്ങളും സ്ഥാപനങ്ങളും കൈക്കലാക്കി ഒരു പുതിയ സ്വതന്ത്ര സഭ രൂപീകരിക്കുന്നതിലേക്കാണ് നീങ്ങുന്നത് എന്നുള്ള ചർച്ചകളിലാണ്. ഇതിലേക്ക് വെളിച്ചം വീശുന്ന ഏറ്റവും ഒടുവിലത്തെ രേഖയാണ് ഈ കഴിഞ്ഞ മാർച്ച് അഞ്ചാം തീയതിയിലെ തീയതി വെച്ചുകൊണ്ട് അതിരൂപതയിൽ നിലവിലില്ലാത്ത വൈദിക സെക്രട്ടറി എന്ന് പേര് വെച്ചുകൊണ്ട് വിമത പുരോഹിത നേതാവ് ശ്രീ കുര്യാക്കോസ് മുണ്ടാടൻ അതിരൂപതയുടെ മെത്രാപ്പൊലിത്തൻ വികാരിക്ക് നൽകിയിരിക്കുന്ന കത്ത്. ഈ അതിരൂപതയിൽ ഇപ്പോൾ വൈദിക സമിതി ഔദ്യോഗികമായി നിലവിൽ ഇല്ലാത്തതിനാൽ ആണ് ഈ കത്ത് ഔദ്യോഗികമായ ലെറ്റർ പാഡിൽ അല്ല തയ്യാറാക്കിയിരിക്കുന്നത് എന്ന് ഈ അതിരൂപതയുടെ ഭരണാധികാരിയായ മാർ റാഫേൽ തട്ടിൽ മെത്രാപ്പൊലിത്തായ്ക്ക് അല്ല ഈ കത്ത് അഭിസംബോധന ചെയ്ത് എഴുതിയിരിക്കുന്നത് എന്നുള്ള വസ്തുതകൾ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. ഇതോടൊപ്പം കൂട്ടി വായിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് മാർച്ച് ആറാം തീയതി മേജർ ആർച്ച് ബിഷപ്പും മെത്രാപ്പൊലിത്തൻ വികാരിയും കൂടി ഒരുമിച്ച് ഈ അതിരൂപതയിലെ വിമത പുരോഹിതന്മാരുടെ മൂടുതാങ്ങികളുമായി നടത്തിയ മൂന്ന് മണിക്കൂറോളം വരുന്ന കൂടിക്കാഴ്ച. ആ കൂടിക്കാഴ്ചയിൽ പുതിയ സഭയുടെ സ്വഭാവത്തെപ്പറ്റി ചർച്ചകൾ നടന്നു എന്നും അത് ഫലപ്രാപ്തിയിൽ എത്തിക്കേണ്ടതിനെ പറ്റിയുമൊക്കെ കടക്കെണിയിൽ നിന്നും സൗഭാഗ്യത്തിലേക്ക് ചുരുങ്ങിയ കാലം കൊണ്ട് നടന്നു കയറിയ വിമത നേതാവ് വിശദീകരിക്കുന്നുമുണ്ട്. ഈ കഴിഞ്ഞ മാർച്ച് അഞ്ചിന് കളമശ്ശേരി സെന്റ് ജോസഫ് പള്ളി ഹാളിൽ ഒത്തുകൂടിയ വിമത പുരോഹിതർ എടുത്ത തീരുമാനങ്ങൾ എന്നറിയിച്ചുകൊണ്ട് രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ കത്തോലിക്ക സഭയുമായിട്ട് യാതൊരു മറയുമില്ലാതെ സമ്പൂർണമായ ഒരു ഏറ്റുമുട്ടലിലേക്കാണ് തങ്ങൾ ഒരുങ്ങുന്നത് എന്നുള്ള കാഹളധ്വനി വിമതർ മുഴക്കുകയാണ്. ഏകീകൃത കുർബാനയെ സംബന്ധിച്ച് അങ്ങേയറ്റം വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് സഭാവിരുദ്ധമായ നിലപാടാണെങ്കിൽ കൂടി മേജർ ആർച്ച് ബിഷപ്പും മെത്രാപ്പൊലിത്തൻ വികാരിയും കൂടി നൽകിയ നിർദ്ദേശങ്ങൾ തങ്ങൾക്ക് സ്വീകാര്യമല്ല എന്നും അതിനാൽ തങ്ങൾ അത് തള്ളിക്കളയുകയാണ് എന്നും വിമത പുരോഹിതന്മാർ പ്രഖ്യാപിക്കുന്നു. അതോടൊപ്പം ക്രിമിനൽ പശ്ചാത്തലമുള്ള കൂരിയ അംഗങ്ങളെ നീക്കം ചെയ്യണമെന്നും അവർ ആവശ്യപ്പെടുകയാണ്. എന്നാൽ വൈദികരുടെ സ്ഥലം മാറ്റം നടപ്പിലാക്കുന്നതിനായി കൂരിയ അംഗങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് രൂപീകരിക്കുന്ന വൈദിക സമിതി അംഗങ്ങൾ ഉള്ള ഒരു ട്രാൻസ്ഫർ കമ്മിറ്റി നിലവിൽ വരികയാണെങ്കിൽ തങ്ങളത് അംഗീകരിക്കുമെന്നും അവർ പറയുന്നു. ഇതിലൂടെ കൂരിയ ഇല്ലാതാക്കിക്കൊണ്ട് ആ സ്ഥാനങ്ങൾ തങ്ങളുടെ ഒത്താശക്കാരെ നിയമിച്ചു കഴിഞ്ഞാൽ പുതിയ സ്വതന്ത്ര സഭ പ്രഖ്യാപിച്ച് ഈ അതിരൂപതയിലെ ദേവാലയങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും അധികാരം സമ്പൂർണ്ണമായി കയ്യിൽ ഒതുക്കി തങ്ങൾക്ക് അരങ്ങ് തകർത്ത് ഭരിക്കുവാൻ സാധിക്കുമെന്നുള്ള മനക്കോട്ടയിലാണ് വിമത പുരോഹിതരെന്ന് ഇവരുടെ പ്രമേയം വെളിപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ സീറോ മലബാർ സഭയിൽ മുഴുവൻ അശാന്തിയുടെ വിത്തുകൾ വിതയ്ക്കുവാനായി എല്ലാ രൂപതകളിലും ജന അഭിമുഖ കുർബാനയ്ക്ക് അംഗീകാരം കൊടുക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. അതായത് തങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള ശിൽബന്ദികളെ മറ്റു രൂപതകളിൽ നിന്ന് ലഭ്യമായാൽ അവിടെ കൂടി സഭാവിരുദ്ധതയും പുതിയ സഭയുടെ പ്രചരണവും ഒക്കെ നടപ്പിലാക്കുവാനുള്ള സംവിധാനങ്ങളും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ചുവടുവയ്പായി വേണം ഇതിനെ കാണുവാൻ. മാർച്ച് അഞ്ചാം തീയതി നൽകിയ ഈ പ്രമേയവുമായിട്ടായിരിക്കണം ഇവരുടെ ശിൽബന്ദികളായ കാല് തല്ലി ഒടിക്കുന്നവരും കോലം കത്തിക്കുന്നവരുമായിട്ടുള്ള അൽമായർ പിറ്റേന്ന് മേജർ ആർച്ച് ബിഷപ്പും മെത്രാപ്പൊലിത്തൻ വികാരിയുമായും ചർച്ചയിൽ ഏർപ്പെട്ടത്. ആ ചർച്ച ഫലപ്രദമായിരുന്നു എന്ന് അതിന് നേതൃത്വം നൽകിയ ആൾ ശബ്ദ സന്ദേശത്തിലൂടെ പറയുമ്പോൾ അവരുടെ ആവശ്യങ്ങൾക്ക് യാതൊരു വിധത്തിലുമുള്ള എതിർപ്പും സഭാ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല എന്ന് അനുമാനിക്കണം. എന്ന് വെച്ചാൽ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പും മെത്രാപ്പൊലിത്തൻ വികാരിയും മനസ്സുകൊണ്ട് വിമതരോടൊപ്പമാണ് എന്ന് സംശയിച്ചാൽ ആർക്കും അതിനെ തെറ്റൊന്നും പറയുവാനാവാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ചുരുക്കി പറഞ്ഞാൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഏറ്റവും ഉയർന്ന നേതൃത്വം വിമതർക്ക് കൊടപിടിച്ചു കൊടുക്കുന്നവരാണ് എന്നനുമാനിക്കേണ്ടി വരുന്ന ദുരവസ്ഥയ്ക്ക് ഈ അതിരൂപത ഇന്ന് ചെന്ന് എത്തി നിൽക്കുന്നു. ഈ അപകടകരമായ അവസ്ഥയിൽ നിന്ന് സഭയെ രക്ഷിക്കുവാൻ സീറോ മലബാർ സഭയിലെ മറ്റു മെത്രാന്മാർ കാലതാമസം കൂടാതെ ഉണർന്ന് എഴുന്നേറ്റ് പ്രവർത്തിച്ചില്ല എങ്കിൽ ഈ രോഗം കൊറോണ എന്നതുപോലെ ചൈനയിൽ നിന്ന് ആരംഭിച്ച് ലോകം മുഴുവൻ വ്യാപിച്ചതുപോലെ എറണാകുളത്ത് നിന്ന് തുടങ്ങി സീറോ മലബാർ സഭ എവിടെയൊക്കെ പ്രവർത്തിക്കുന്നുവോ അവിടെയെല്ലാം എത്തിച്ചേരുവാനുള്ള അപകടകരമായ അവസ്ഥയുണ്ടെന്ന് സഭയെ നയിക്കുന്ന മെത്രാന്മാർ തിരിച്ചറിയട്ടെ. ജന അഭിമുഖ കുർബാന കാലപരിധിയില്ലാതെ അർപ്പിക്കുവാൻ അനുവാദം കൊടുത്തുകൊണ്ട് സഭ തീരുമാനിച്ച ഏകീകൃത കുർബാന അർപ്പണ രീതിയിലേക്ക് സമയപരിധി തീരുമാനിക്കാതെ മേജർ ആർച്ച് ബിഷപ്പും സഹായമെത്രാനും കൂടി സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളെയും തിരുസഭയെയും മാർപ്പാപ്പായെയും വഞ്ചിച്ചുകൊണ്ട് നടത്തുന്ന തീരുമാനങ്ങൾ ഈ സഭയെ ശിഥിലമാക്കുമെന്നുള്ള തിരിച്ചറിവ് ഇനിയെങ്കിലും നമ്മുടെ മെത്രാന്മാർക്കുണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, വിനാശകാലേ വിപരീത ബുദ്ധി.
എന്ന് പറയുന്നത് പോലെ മെത്രാപ്പൊലിത്തൻ വികാരി സഭയുടെ കുർബാന ആവശ്യപ്പെട്ടതിൻ്റെ പേരിൽ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾക്ക് അച്ചടക്ക ലംഘനത്തിൻ്റെ നോട്ടീസ് നൽകിയിരിക്കുന്നു. നോട്ടീസ് അദ്ദേഹത്തിൻ്റെ തന്നെ നിലനിൽപ്പിൻ്റെ നോട്ടീസായി മാറുമോ എന്ന് വിശ്വാസികൾ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. കാരണം യാതൊരു നീതീകരണവുമില്ലാതെ സഭ നൽകിയിരിക്കുന്ന കൂദാശ തങ്ങൾക്ക് തരണമെന്ന് പറയുന്ന വിശ്വാസികളോട് അവർക്കെതിരെ നടപടിയെടുക്കുകയും സഭയ്ക്കെതിരായി നിരന്തരം കലാപം നടത്തുന്നവർക്ക് പ്രോത്സാഹനങ്ങളും നൽകുന്ന നിലപാട് ഇരിക്കുന്ന മരം മുറിക്കുന്ന വിഡ്ഢിയുടെ പ്രവർത്തനമായി മാത്രമേ സാമാന്യ ബുദ്ധിയുള്ളവർക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. മാർച്ച് അഞ്ചാം തീയതിയിലെ പ്രമേയം തിരുസഭയെ കലാപഭൂമിയാക്കുവാനുള്ള വിമത വൈദികരുടെ പദ്ധതിയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ പ്രമേയത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്കെതിരെ അച്ചടക്ക നടപടിയെടുക്കുവാൻ മെത്രാപ്പൊലിത്തൻ വികാരിയും മേജർ ആർച്ച് ബിഷപ്പും തയ്യാറാവുമോ എന്ന് വിശ്വാസികൾ ഉറ്റുനോക്കുകയാണ്. അതിരൂപതാ സംരക്ഷണ സമിതി എന്ന പേരിൽ തട്ടിക്കൂട്ടിയിരിക്കുന്ന വിമത പുരോഹിതന്മാരുടെ കൂട്ടായ്മയുടെ കൺവീനർ സെബാസ്റ്റ്യൻ തളിയനും സെക്രട്ടറി എന്ന് സ്വയം വിശേഷിപ്പിച്ച് നടക്കുന്ന കുര്യാക്കോസ് മുണ്ടാടനും അവർക്കെതിരെയുള്ള അച്ചടക്ക നടപടി വത്തിക്കാനിൽ നിന്ന് ലഭിച്ചിട്ട് അത് നടപ്പിലാക്കാതെ രഹസ്യമായി സൂക്ഷിച്ച് ഈ രണ്ട് വിഷവിത്തുക്കൾ വീണ്ടും വീണ്ടും സഭയെ ആക്രമിക്കുവാനോ അവസരം നൽകുന്നത് എത്രയും വേഗം അവസാനിപ്പിക്കണമെന്ന് വിശ്വാസികൾ മേജർ ആർച്ച് ബിഷപ്പിനോട് അഭ്യർത്ഥിക്കുകയാണ്. ഈ പ്രമേയത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ വൈദികർക്കും എതിരായി കർശന നടപടി മെത്രാപ്പൊലിത്തൻ വികാരി സ്വീകരിക്കുകയും വേണം. ഇല്ലെങ്കിൽ ഈ വിമത വൈദികരോടൊപ്പം നിങ്ങളുടെ പേരും വിശ്വാസികൾ കൂട്ടിച്ചേർത്ത് വായിക്കും എന്ന് തിരിച്ചറിഞ്ഞുകൊള്ളുക. തിരുസഭയെ സംബന്ധിച്ചിടത്തോളം ഈ വിമത പ്രവർത്തനങ്ങളെല്ലാം ഒരു ശുദ്ധീകരണ പ്രക്രിയയായി അവർ നോക്കിക്കാണുകയാണ്. എത്രമാത്രം ദുഷിച്ചതും തരം താണതും വിശ്വാസരഹിതവുമാണ് അതിരൂപതയിലെ വിമത വൈദികർ എന്ന് വിശ്വാസികൾക്ക് തിരിച്ചറിയുവാനുള്ള അവസരമാണ് കൈവന്നിരിക്കുന്നത്. ഏഴ് വർഷം കൊണ്ട് ഈ അതിരൂപതയിലെ പൗരോഹിത്യത്തിന് സംഭവിച്ച അപജയത്തിന്റെ നേർക്കാഴ്ച അവസാനിച്ച് ഇതിൽ നിന്ന് ഒരു ശുദ്ധീകരണം സാധ്യമാക്കി ദൈവം തൻ്റെ അജഗണത്തെ സംരക്ഷിക്കുമെന്ന് വിശ്വാസികൾക്ക് ഉറപ്പുണ്ട്. പ്രത്യാശ കൈവിടാതെ ആത്മാവിൽ സ്ഥിരതയുള്ളവരായി നമുക്ക് മുന്നേറാം. ധൈര്യമായിരിക്കൂ, കർത്താവ് നമ്മുടെ കൂടെയുണ്ട്.